ഹായ് ഫ്രണ്ട്സ്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. അവസാന നാളുകളിൽ ഹൃദയങ്ങളെ കോർത്തിണക്കാൻ വരുന്ന ഏലിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. എന്താണ് നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ? ഒരപ്പൻ്റെ നിർവൃതി എന്താണ് നമുക്ക് നോക്കാം. ചോരത്തിളപ്പിൻ്റെ കാലത്ത് കുടിയേറിയതാണ് മലബാറിൻ്റെ മണ്ണിലേക്ക്. ഏറെയേറെ അധ്വാനിച്ചു, കഷ്ടതകളേറെ സഹിച്ചു. എൻ്റെ ഭാര്യയും ഞാനും കൂടി ദൈവത്തോട് ചേർന്ന് അധ്വാനിച്ചതിൻ്റെ ഫലമായി ഇന്നിപ്പോൾ ഈ നിലയിലെത്തി. അമ്പതാം വയസ്സിലാണ് എൻ്റെ ഭാര്യ മരിച്ചത്. രണ്ടാം വിവാഹം കഴിക്കാൻ എല്ലാവരും എന്നെ ഏറെ നിർബന്ധിച്ചു. പക്ഷേ ഞാനതിന് വഴങ്ങിയില്ല. തന്മൂലം ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും ഏറെ ഏറ്റെടുക്കേണ്ടി വന്നു. അതിന് വലിയ ഫലമുണ്ടായി. ഇന്നിപ്പോൾ എൻ്റെ മക്കളെല്ലാം നല്ല നിലയിലാണ്. വന്നു കയറിയ മരുമക്കളും അങ്ങനെ തന്നെ. എന്നെ അപ്പച്ചി എന്ന് വിളിച്ചാൽ പകുതി വിളിക്കില്ല. എൻ്റെ കൊച്ചുമക്കളും ആകപ്പാടെ സന്തോഷമാണ്. എൻ്റെ മക്കളെ എൻ്റെ അലച്ചിലും കഷ്ടപ്പാടും എൻ്റെ മക്കളും കണ്ടു അംഗീകരിച്ചു, ആദരിച്ചു, ചേർത്തു നിർത്തി. അല്ല, ദൈവം കണ്ടു എന്ന് പറയുന്നതാണ് ഏറെ ശരി. എല്ലുമുറിയെ പണി ചെയ്ത് കുടുംബം പോറ്റിയിട്ടും ആരാലും അംഗീകരിക്കപ്പെടാത്ത എത്രയോ പേര് ഈ ഭൂമിയിലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇത്തിരി കഷ്ടപ്പെട്ടാലെന്താ, ഞാനൊരു ഭാഗ്യവാനല്ലേ? ദൈവം തുണച്ചു, അല്ലാതെന്തു പറയാൻ. എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു സംഭവം നോക്കിയാലോ? ഗുണവതിയായ ഒരു ഹെഡ് മിസ്ട്രസ്. എൻ്റെ അധ്യാപന ജീവിതകാലത്ത് ഒരു സ്കൂൾ ഒഴികെ എല്ലായിടത്തും എൻ്റെ ഹെഡ് മിസ്ട്രസ്സുമാർ സിസ്റ്റേഴ്സായിരുന്നു. എല്ലാവരും നല്ലവരും പ്രഗത്ഭരും തന്നെ. ഒരു സിസ്റ്റർ മാത്രം എൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രമായി. ആ സിസ്റ്ററിന് തൻ്റെ സഹ അധ്യാപകരെല്ലാവരും മക്കളെ പോലെയാണ്. ഓരോ സ്റ്റാഫിൻ്റെ വീട്ടിലും ഓരോ അംഗങ്ങളെയും സിസ്റ്ററിനറിയാം. സിസ്റ്ററിന് അവരെല്ലാവരും പ്രിയപ്പെട്ടവർ തന്നെ. സിസ്റ്റർ സ്കൂൾ ഭരിച്ചിരുന്നത് തല കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സിസ്റ്ററിൻ്റെ വായിൽ നിന്നും ഒരു വാക്ക് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ സ്റ്റാഫ് അത് അനുസരിച്ചിരിക്കും. സിസ്റ്ററിൻ്റെ ഭരണകാലത്ത് ഒരു സ്റ്റാഫും താമസിച്ച് സ്കൂളിൽ വന്നിരുന്നില്ല. അധ്യാപകർ തമ്മിൽ തമ്മിലാണെങ്കിലും വലിയ ഹൃദയ ഐക്യം, പരസ്പര ധാരണയും ആയിരുന്നു ഉണ്ടായിരുന്നത്. സിസ്റ്ററിനോട് സംസാരിക്കുന്ന ഓരോ സ്റ്റാഫിനും ഓരോ കുട്ടിക്കും തോന്നുന്ന ഒരു ഫീലിംഗ് ഉണ്ട്, ഞാനാണ് സിസ്റ്ററിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന വ്യക്തി എന്ന്. ഹൃദയം കൊണ്ട് അംഗീകരിച്ച് സ്നേഹിച്ചപ്പോൾ ഹൃദയത്തിൻ്റെ അംഗീകാരം സ്റ്റാഫിൽ നിന്നും കുട്ടികളിൽ നിന്നും അവരുടെ മാതാപിതാക്കളിൽ നിന്നും സിസ്റ്ററിന് തിരികെ കിട്ടി.
അതിനാൽ അക്ഷരാർത്ഥത്തിൽ ഒരു ശാന്തിനികേതനം തന്നെയായിരുന്നു ആ നാളുകളിൽ ആ സ്കൂള്. ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം നമുക്ക് നോക്കിയാലോ? മറ്റുള്ളവരുടെ ഹൃദയത്തിൻ്റെ അംഗീകാരം ഏറ്റുവാങ്ങി ഭാഗ്യവാന്മാരായ വ്യക്തികളാണ് നമ്മൾ മുമ്പ് പരിചയപ്പെട്ടത്. കാണുക, കേൾക്കുക, അംഗീകരിക്കുക, സ്നേഹത്തോടെ ചേർത്ത് നിർത്തുക. ഭൂമിയിൽ സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് നൽകി നാം അധിവസിക്കുന്ന ഈ ലോകത്തെ ഐശ്വര്യപൂർണമാക്കുക. ഈ പുത്തനാണ്ടിൽ ഇതിനായി ദൈവം നമ്മെ വിളിക്കുകയാണ്. ഒരുവൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും, അളക്കുന്നത് തന്നെ തിരിച്ചു കിട്ടും. ഹൃദയബന്ധങ്ങൾ നഷ്ടപ്പെട്ട ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. തലകൊണ്ടും ലൈംഗിക അവയവങ്ങൾ കൊണ്ടും ചിന്തിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ഒരു യുഗത്തിൽ നാം ജീവിക്കുന്നു. ഈ പുതുയുഗത്തിൽ ദൈവമക്കളായ നമ്മളെ ദൈവം വിളിക്കുന്നത് പണ്ടെങ്ങോ നഷ്ടമായ ഹൃദയബന്ധങ്ങൾ വീണ്ടെടുക്കാനും ഹൃദയം കൊണ്ട് ഭരിക്കുന്ന ഒരു ലോകത്തിന് രൂപം കൊടുക്കാനുമാണ്. അപ്പനെ അപ്പനായി കാണാൻ, അംഗീകരിക്കാൻ, ആദരിക്കാൻ, സ്നേഹപൂർവം ചേർന്ന് നിൽക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് ആവുന്നില്ല. അമ്മയെ അമ്മയായും ഭർത്താവിനെ ഭർത്താവായും ഭാര്യയെ ഭാര്യയായും അയൽക്കാരനെ അയൽക്കാരനായും മേലധികാരിയെ മേലധികാരിയായും സഹപ്രവർത്തകനെ സഹപ്രവർത്തകനായും ഹൃദയപൂർവം കാണാനും ഹൃദയം കൊണ്ട് അംഗീകരിക്കാനും ഇന്നത്തെ യുഗത്തിൽ അനേകർക്ക് ആകുന്നില്ല. ഈ രണ്ടായിരത്തി നാലിൽ ബന്ധങ്ങളുടെ തലങ്ങളിലുള്ള ഒരു തിരിച്ചുവരവിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ. ലോകത്തെ വലിയ നാശത്തിൽ നിന്നും തിരികെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്താൻ ബന്ധങ്ങളുടെ തലങ്ങളിലുള്ള ഈ തിരിച്ചുവരവിനെ സാധിക്കുകയുള്ളൂ. മലാക്കി പ്രവചനം ഇപ്രകാരം പറയുന്നു: കർത്താവിൻ്റെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാണ്ടിരിക്കേണ്ടതിന് ഞാൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ അവസാന നാളുകളിൽ ഹൃദയങ്ങളെ കോർത്തിണക്കാൻ വരുന്ന ഏലിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. കണ്ടും കേട്ടും സ്നേഹിച്ചും അംഗീകരിച്ചും നെഞ്ചോട് ചേർത്ത് നിർത്തി താലോലിച്ചും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ സൗഖ്യപ്പെടുത്തുന്നവരായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം മാറട്ടെ. ദൈവകൃപ നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. Ave Maria. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമണിയിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.